തിരുവനന്തപുരം നഗരസഭയിലെ ശ്രീകാര്യം വാർഡിലെ NDA BJP സ്ഥാനാർത്ഥിയാണ് ലക്ഷ്മി.
അതെ,
ചെറുപ്പക്കാരുടെ പ്രതിനിധിയാണ്. വളരെ പ്രസരിപ്പുള്ള, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ഇങ്ങനെ വെമ്പൽ കൊള്ളുന്ന ഒരു യുവത്വത്തിൻ്റെ പ്രതീകം കൂടിയാണ്. എന്തൊക്കെയാണ് ആ വാർഡിൽ ഒരു ജനപ്രതിനിധിയായി ഒരു കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട് വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് പറയാമോ? ഞങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമോ?
ഓക്കെ, തീർച്ചയായിട്ടും. എനിക്ക് ശരിക്കും അവിടെ സ്ഥാനാർത്ഥിയായി നിൽക്കാൻ, മത്സരിക്കാൻ കഴിയുന്നത് തന്നെ ഒരു ഭാഗ്യമായി കരുതുന്നു. കാരണം ഞാൻ ജനിച്ചു വളർന്ന സ്ഥലമാണ് ശ്രീകാര്യം. എൻ്റെ സ്കൂൾ പഠനമായാലും കോളേജായാലും ഞാൻ എന്നും പാസ് ചെയ്ത് പോകുന്ന, അല്ലെങ്കിൽ ഇപ്പോഴായാൽ പോലും ആ വാർഡിലെ എല്ലാ സ്ഥലത്തും ഞാൻ ദിവസത്തിൽ ഒരു തവണയെങ്കിലും പാസ് ചെയ്ത് പോകുന്നൊരു സ്ഥലമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവിടുത്തെ കൗൺസിലറായി വരിക എന്ന് പറയുന്നത് ഒരു വളരെ അഭിമാനമുള്ള കാര്യമാണ്. അവിടെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്നൊരു വിശ്വാസവും തീർച്ചയായിട്ടും എനിക്കുണ്ട്. എല്ലാ അർത്ഥത്തിലും. ഞാൻ ശരിക്കും ഒരു സാധാരണക്കാരിയാണ്, ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ആളാണ്. എൻ്റെ അച്ഛനൊരു കൂലിപ്പണിക്കാരനാണ്. ആ രീതിയിൽ ജനിച്ചു വളർന്ന ആളായതുകൊണ്ട് സാധാരണക്കാരുമായിട്ട് എനിക്ക് നന്നായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഏതവസ്ഥയായാലും ഏത് കാര്യത്തിലായാലും. അപ്പോൾ അത് തന്നെയാണ് എൻ്റെ ഏറ്റവും നല്ല ക്വാളിറ്റി ആയിട്ട് ഞാൻ കാണുന്നത്. മുന്നോട്ടുള്ള ഏതൊരു കാര്യത്തിലായാലും ഏതൊരു ആവശ്യത്തിനായാലും ജനങ്ങൾക്കിടയിൽ നിന്ന് പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ ജനങ്ങളിൽ ഒരാളായി നിന്ന് പ്രവർത്തിക്കുന്ന ഒരു കൗൺസിലറായിരിക്കും തീർച്ചയായിട്ടും ഞാൻ. അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയൊരു പ്രതീക്ഷയും.
ഇപ്പോഴത്തെ നിലവിലുള്ള ജയസാധ്യതയെക്കുറിച്ച് എന്താണ് പറയുന്നത്?
നല്ല പ്രതീക്ഷയുണ്ട്. കാരണം ഇടത് വലത് ഭരണങ്ങൾ മാറി മാറി വന്നതാണ്. എല്ലാവരെയും പരീക്ഷിച്ച് തന്നെ ഒരു വഴിക്കായിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഞങ്ങൾക്കൊരു അവസരം കിട്ടും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇപ്പോൾ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട പദ്ധതികൾ, കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന വികസന പദ്ധതികൾ, എന്ത് മാറ്റമാണ് വാർഡിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്?
ഞങ്ങൾ ശരിക്കും ഉദ്ദേശിക്കുന്നത് ശ്രീകാര്യം എന്ന് പറയുന്നൊരു വാർഡിൻ്റെ സമഗ്ര വികസനം. ശ്രീകാര്യം എന്ന് പറയുന്നൊരു വാർഡ് ഒരു മാതൃകാ വാർഡാക്കി മാറ്റണം എന്ന് തന്നെയാണ് ആഗ്രഹം. അത് ഏത് തരത്തിലായാലും അതായത് നമ്മുടെ ഈവൻ എല്ലാവരും പറയുന്ന ഒരു നോർമൽ കാര്യങ്ങളുണ്ട്, അതായത് ഒരു കോമൺ കാര്യങ്ങളുണ്ട്. ഈവൻ റോഡ്സ്, സ്ട്രീറ്റ് ലൈറ്റ്സ്, തെരുവ് നായ ശല്യം, ഞങ്ങൾ അതിന് മേലേക്ക് ഒരുപടി മുകളിലേക്കാണ് ചിന്തിക്കുന്നത്. ഈ പറയുന്ന പോലെ റോഡായാലും സ്ട്രീറ്റ് ലൈറ്റ് ആയാലും നമ്മുടെ തെരുവുനായ ശല്യമായാലും മാർക്കറ്റിൻ്റെ വികസനമായാലും നമ്മുടെ മാലിന്യ നിർമ്മാർജ്ജനമായാലും അതുപോലെ തന്നെ നമ്മൾ അതിനെക്കാട്ടിലും ഒരു പടി മുകളിൽ ആ ശ്രീകാര്യം വാർഡിൻ്റെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ കംപ്ലീറ്റ്ലി ഒരു മെച്ചപ്പെടുത്തണം. ഒരു അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടണം. അടിസ്ഥാന സൗകര്യമാണ് ശരിക്കും അവിടെ വികസനം വരേണ്ടത്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശ്രീകാര്യം പോലൊരു നഗരം, അതൊരു വലിയ നഗരമാണ്. അവിടെ ഈ ഒരു രീതിയിൽ പോകേണ്ട അല്ല. ഈ പറയുന്ന പോലെ ഇത്രയും നാൾ മാറി മാറി ഭരിച്ചവർ ഇതുവരെ കൊണ്ടുവരാത്ത മാറ്റം ഇനി വരുന്നൊരു 5 വർഷത്തിൽ എന്താണ് വരുന്നതെന്ന് എനിക്കറിയില്ല. സോ അതെനിക്ക് കൊണ്ടുവരാൻ കഴിയുമെന്ന് തീർച്ചയായിട്ടും വിശ്വാസമുണ്ട്, അത് ഏത് തരത്തിലായാലും.
കേന്ദ്ര സർക്കാരിൻ്റെ നിരവധി പദ്ധതികൾ ഗ്രാമീണ തലത്തിലും നാഗരിക തലത്തിലും എത്തിപ്പെടാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം രാഷ്ട്രീയമാണ്, രാഷ്ട്രീയ വടംവലികളാണ് എന്ന് പൊതുവിലൊരു വിമർശനം BJP ഉന്നയിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഏത് പദ്ധതിക്കായിരിക്കും പ്രധാനമായും ഊന്നൽ നൽകി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഓക്കെ,
അല്ലെങ്കിൽ പദ്ധതികളെക്കുറിച്ചായാലും പറയാം.
ഇതിപ്പോൾ നമ്മൾ ഒരു പദ്ധതി എന്നെടുത്ത് പറയുന്നതിനെക്കാട്ടിലും നമ്മുടെ കേന്ദ്ര സർക്കാർ ജനക്ഷേമം മുൻനിർത്തി ഒരുപാട് പദ്ധതികൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അത് ശരിക്കും പലതും ജനങ്ങളിലേക്ക് എത്തുന്നില്ല എന്ന് മാത്രമല്ല, അത് അട്ടിമറിക്കപ്പെട്ടുകൊണ്ടും പുതിയ പേരുകളിലുമാണ്, അതായത് കേരള സർക്കാരിൻ്റെ പദ്ധതികളായിട്ടാണ് പലതും എത്തുന്നത്. അത് ജനങ്ങളെ പറ്റിക്കപ്പെടുന്ന ഒരു പരിപാടിയാണ്. അപ്പം അതിന് തീർച്ചയായിട്ടും ഒരു മാറ്റം കൊണ്ടുവരണം. ഞങ്ങളിപ്പോൾ പ്രചരണത്തിൻ്റെ ഭാഗമായി പല ഏരിയാസിൽ പോകുമ്പോഴും പലർക്കും പല പദ്ധതികളെക്കുറിച്ചും അവെയറല്ല, പല കാര്യങ്ങളും അറിയില്ല. ശരിക്കും ഞാൻ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അറിയാത്ത ജനങ്ങളോട് ഈ പദ്ധതികളെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കാൻ തന്നെയായിരിക്കും ഞാൻ തീർച്ചയായിട്ടും ശ്രമിക്കുന്നത്. ശരിക്കും BJP ഉദ്ദേശിക്കുന്നത് സുതാര്യമായ ഒരു ഭരണം തന്നെയാണ്. ഇപ്പം നമ്മുടെ രാജീവ് ചന്ദ്രശേഖർജി പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി, നമ്മൾ അധികാരത്തിൽ, തിരുവനന്തപുരം കോർപ്പറേഷനിലെ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ആദ്യ 45 ദിവസത്തിൽ തന്നെ വികസന പ്ലാൻ നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. അത് ശ്രീമാൻ മോദിജി നേരിട്ട് വന്ന് ഉദ്ഘാടനം ചെയ്യും, അല്ലെങ്കിൽ സാറ് പ്രസൻറ്റ് ചെയ്യും എന്നുള്ള രീതിയിൽ വന്നിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ശരിക്കും ഞങ്ങളുടെ ആത്മവിശ്വാസം കൂട്ടുന്നതും. ഞങ്ങളെപ്പോലെ താഴെത്തട്ടിൽ നിന്നും പ്രവർത്തിച്ച് വരുന്നവർക്ക് തികച്ചും എന്താണ് അഭിമാനം ഉള്ളൊരു കാര്യം തന്നെയാണത്.
പൊതുപ്രവർത്തനത്തിലേക്കും രാഷ്ട്രീയത്തിലേക്കും കടന്നു വരാനുണ്ടായ സാഹചര്യം എന്താണ്?
രാഷ്ട്രീയം എന്നതിലുപരി പൊതുപ്രവർത്തനം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു മേഖലയാണ്. ഇഷ്ടപ്പെട്ടത് എന്ന് പറഞ്ഞാൽ എനിക്ക് ചെയ്യാൻ ഒരുപാട് ആഗ്രഹമുള്ളൊരു മേഖലയാണ്. എനിക്ക് എല്ലാവരിലേക്കും ഇറങ്ങി സഹകരിക്കാനും എല്ലാവരിലേക്കും ഇറങ്ങി പ്രവർത്തിക്കാനും എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അത് BJP എന്ന് പറയുന്നൊരു പാർട്ടിയുടെ ബാനറിൽ എനിക്കതിൽ വരാൻ പറ്റുക എന്ന് പറയുന്നത് ശരിക്കും സന്തോഷവും അഭിമാനവുമുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ ഞാനൊരു സജീവ പ്രവർത്തകയായിരുന്നില്ല, പ്രവർത്തനങ്ങളും അനുഭവങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഫാമിലിയിൽ തന്നെ മറ്റു പാർട്ടികളിൽ വിശ്വസിക്കുന്ന ആൾക്കാരുമുണ്ട്. പക്ഷേ എനിക്കിതിലേക്ക് തിരിഞ്ഞ് ചിന്തിക്കാനും തിരിഞ്ഞ് ഇതിലേക്ക് BJP എന്ന് പറയുന്നൊരു പാർട്ടിയിലേക്ക് വരാനും എൻ്റേതായ ഒരുപാട് റീസൺസ് എനിക്ക് ശരിക്കുമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഞാൻ കാണുന്നത്, നമുക്ക് യുവാക്കൾക്ക് പരിഗണന നൽകുക മാത്രമല്ല, യുവാക്കൾക്ക് പ്രാതിനിധ്യം നന്നായിട്ട് കിട്ടുന്നുണ്ട്. അതെനിക്ക് ശരിക്കും അട്രാക്റ്റ് ചെയ്യുന്നൊരു ഫീച്ചറാണ്. അതുപോലെ തന്നെ കുടുംബവാഴ്ച തീരെ ഇല്ല എന്ന് തന്നെ പറയാം BJP എന്ന് പറയുന്ന പാർട്ടിയിൽ. അതൊക്കെ ശരിക്കും നോട്ടീസ് ചെയ്യേണ്ടിരുന്നൊരു കാര്യമാണ്. ഞങ്ങളെപ്പോലുള്ള യുവാക്കൾക്ക് തീർച്ചയായിട്ടും BJP എന്ന് പറയുന്ന ഒരു പാർട്ടി അല്ലെങ്കിൽ ഞങ്ങൾക്ക് അതിനോടുള്ള കാഴ്ചപ്പാട് ശരിക്കും ഇതൊക്കെ തന്നെയാണ്.
ലക്ഷ്മി, സാധാരണക്കാരുടെ പ്രതിനിധിയായി, യുവജനങ്ങളുടെ പ്രതിനിധിയായി തിരുവനന്തപുരം നഗരസഭയിൽ ലക്ഷ്മി ഉണ്ടാവണം എന്ന് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ലക്ഷ്മിക്ക് ന്യൂസ് ഇൻഡിപെൻഡൻസിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you.